ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടും അതുപോലെ തന്നെ നമുക്കൊരു സ്വീറ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. നമ്മളെ വീട്ടിലൊക്കെ നല്ലപോലെ പഴുത്തിട്ടുള്ള പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ സ്വീറ്റ്. ഈ സ്വീറ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിതിലേക്ക് 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പഴം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നല്ലപോലെ പഴുത്ത പഴമാണ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ലപോലെ പഴുത്തിട്ടൊന്നുമില്ല, എന്നാലും മീഡിയം പഴുപ്പായിട്ടുണ്ട്. തീരെ പഴുക്കാത്ത പഴങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കരുത്. തൊലിയൊക്കെ കളഞ്ഞെടുത്ത ശേഷം നമ്മുടെ പഴത്തിൻ്റെ നടുവിലുണ്ടാവില്ല ഒരു കറുത്തൊരിത്, അത് നമുക്കതിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതുണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മളതിൻ്റെ ബ്ലാക്ക് പോർഷൻ ഒഴിവാക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അതോടുകൂടി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റിലും അതുപോലെ തന്നെ നമുക്ക് കാണാനുള്ള ഭംഗിയിലും ചെറിയ മാറ്റങ്ങൾ വരും. ഇപ്പോൾ എല്ലാ പഴവും ഞാനങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്ലാക്ക് പോർഷൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടുതൽ ചൂടാറുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്കിത് ഒരു ഗ്ലാസ് വെച്ച് നല്ലപോലെ ഉടച്ചെടുക്കണം. ഒട്ടും കട്ടകളൊന്നുമില്ലാതെ ചെറിയ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ല പോലെ തന്നെ നമുക്ക് ഉടച്ചെടുക്കണം. ചെറിയ ചൂടോട് കൂടി നമ്മൾ ഉടച്ചെടുക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞു വരും. ചൂടാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ബലമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെറിയ ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. നമ്മുടെ ഗ്ലാസ് വെച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ ഉടച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ എല്ലാം നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ അളവ് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാവുന്നതാണ്. കൂടുതൽ ഇട്ട് കൊടുക്കുന്നതോറും ടേസ്റ്റ് കൂടും. പിന്നെ ഇതിലേക്ക് 4 ബ്രെഡ് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. 4 ബ്രെഡ് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത് നല്ലപോലെ പൊടിച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര പൊടിച്ചത്, പഞ്ചസാരയുടെ കൂടെ 2 ഏലക്കായ കൂടി ഇട്ടിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ചേർക്കുന്നത് ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങളാണ്. ഇത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ കുറച്ച് ഈത്തപ്പഴം ചെറുതാക്കി നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാ സാധനങ്ങളും ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ കൈ വെച്ച് നല്ലപോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് വെള്ളം യൂസ് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല. ഈ പഴത്തിൻ്റെ ഇതിൻ്റെയൊക്കെ ഇതിൽ നമ്മൾ ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചസാര പൊടിച്ചെടുക്കുമ്പോൾ ഏലക്കായ് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോകരുത്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ സ്വീറ്റിന്. അതുകൊണ്ട് അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇപ്പോൾ ഇതാ എല്ലാം നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ച് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം.
ടൂട്ടി ഫ്രൂട്ടി, മുന്തിരി, അതേപോലെ ഈത്തപ്പഴമൊക്കെ ഞാൻ ചേർത്തത് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊന്നും ഒരിക്കലും നിർബന്ധമില്ല. നമ്മൾ തേങ്ങയും പഴവും അതുപോലെ ബ്രെഡിന്റെ പൊടിയും വെച്ച് തന്നെ ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ബ്രെഡ് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ വളരെ ഇഷ്ടപ്പെടും. നല്ലൊരു സ്വീറ്റാണിത്. പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യും. എന്നാൽ നമുക്കും വളരെ ഈസിയാണ്. അവരുടെ സ്നാക്സ് ബോക്സിലോ ഒക്കെ കൊടുത്തു വിടാനും പറ്റുന്ന ഒരു സ്വീറ്റാണിത്. അതുപോലെ ഇത് നല്ലൊരു ഹെൽത്തി ഫുഡുമാണ്. നമ്മളിതിൽ ഓയിലോ ഒന്നും ചേർക്കണില്ല. ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറുത്ത ഉണക്കമുന്തിരിയോ അല്ലെങ്കിൽ ഞാനിവിടെ ചെറിയ ഈത്തപ്പഴത്തിന്റെ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്ത് ഫുഡാണെങ്കിലും നമ്മൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ എന്തായാലും കഴിക്കും. അതാ ഞാൻ ബോൾസൊക്കെ ചെറിയൊരു ഈത്തപ്പഴത്തിന്റെ പീസൊക്കെ വെച്ച് ചെറുതായി ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ഈ സ്നാക്ക് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യുക, സ്റ്റീം ചെയ്യുക ഒന്നിന്റെ ആവശ്യമില്ല. നമ്മൾ മധുരപ്രേമികളൊന്നും അല്ലാന്നുണ്ടെങ്കിലും ഈ സ്നാക്ക് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളിതിൽ കൂടുതൽ ഷുഗർ ആഡ് ചെയ്യുകയൊന്നും ചെയ്യില്ല.